എന്താ അത്?
Hello guys, welcome back to our channel olavum thalavum guys.
ചെറുനാരങ്ങ.
അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണറിൽ വെള്ളം കണ്ടു ഗൈസ്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിതാ അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിട്ടോ. അതിന് നമ്മുടെ പഞ്ചായത്ത് പണിക്കാർ കുഴിക്കുന്ന കിണറാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ വെള്ളം കണ്ടെത്തിട്ടോ. നമുക്ക് വെള്ളം കണ്ടു. അപ്പം അതിൻ്റെ എല്ലാ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും, പണിക്കാരും നമ്മളും എല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം ഗൈസ് ഇതാ നോക്കൂ നമ്മുടെ കുഞ്ഞിക്കിണർ. ഇത്രയും വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലത്തെ പരിപാടിക്ക് അതിൽ എനിക്ക് പൈസ എറിയണം. പിന്നെ കിണറിൽ നാളികേരം ഉടച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് നമ്മൾ പായസം ഉണ്ടാക്കണം. അങ്ങനെയുള്ള കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ കുക്കൂസ് അതിലേക്ക് പൈസ എറിഞ്ഞു ഗൈസ്. നല്ല വികൃതി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ആദ്യമായിട്ട് എൻ്റെ കയ്യിലേക്ക് വന്ന കുറച്ച് നേരമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെച്ച് ശരിയാക്കാനേ. അപ്പോൾ അതാ കേട്ടോ നമ്മുടെ എല്ലാവരും. അപ്പോൾ എല്ലാവരും കൂടെ അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് വേഗം വെള്ളം കണ്ടെത്തി ദൈവത്തിനും നന്ദി. ഓക്കെ, അങ്ങനെ അതാ അവിടെ എന്താ അടി ഉണ്ടാക്കണമെന്നൊക്കെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ സെറ്റാക്കി വൈബാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മളിതാ യോ സെൽഫി മോഡ്. എല്ലാവരും ഫുൾ വൈബായിരുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേ ചോദിച്ചിട്ട് എല്ലാവരും നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളിതാ പാത്രം, കോപ്പ, സംഭവങ്ങളെല്ലാവരും പറഞ്ഞെല്ലാം സെറ്റാക്കി കൊണ്ടു വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബിൻ ടീച്ചറുടെ അമ്മ ഇറങ്ങി കേട്ടോ. ഭയങ്കര സന്തോഷം. ചിലർ നമ്മളിങ്ങനെ പറയുന്ന കേൾക്കാം, കുഴൽക്കിണർ 2 വട്ടമൊക്കെ അടിച്ചു എന്നിട്ടും വെള്ളം കണ്ടില്ല, ഞങ്ങൾ അത്ര കോലിൽ കുഴിച്ചു എന്നിട്ട് നമുക്ക് വെള്ളം കണ്ടില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ വേഗം നനവ് കണ്ടു, നമുക്ക് വേഗം വെള്ളം കിട്ടി കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും വെള്ളത്തിൻ്റെ ഒരു ആവശ്യകതയും നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എന്തായാലും ഹാപ്പി. അങ്ങനെ വെള്ളം എടുത്തു. യെസ്, ഇതാണ് നമ്മുടെ വെള്ളം കേട്ടോ. നല്ല തണുപ്പുണ്ട്, വേറെ മണമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് അതിലേക്ക് ഇറക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. Can tin അതിങ്ങനെ ആ മുകളത്തെ അടപ്പ് മാറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് കമ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് ഇറക്കാനുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും തന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. അവിടെ പണിക്കാരെ നമ്മൾ ശരിക്കും സമ്മതിക്കണം കേട്ടോ. വെയിലത്ത് ഇതൊക്കെ ചെയ്യുമ്പം കുറച്ച് പ്രായമായവരും കൂടിയല്ലേ, അപ്പോൾ അതിൻ്റേതായ എല്ലാതുണ്ട്. എന്നാലും അവർ നമുക്ക് വെള്ളം കണ്ടെത്തി. യെസ്, ഇത് അതിലേക്ക് വെക്കാനുള്ള വടിയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ അടുത്ത ക്യാനും കൂടി നമ്മളങ്ങനെ ആ റൗണ്ടിൽ അത് മാറ്റിയിട്ട് ശരിയാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്കു അവിടെ നിന്ന് ക്ഷീണിച്ച് ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് ക്ലാസ്സിന് പോകാൻ ടൈമായി ഗൈസ്. അപ്പോൾ അമ്മ പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇതാ CP ചേച്ചി ഇറങ്ങുന്നു ഗൈസ്. CP ചേച്ചി ഇറങ്ങുന്നു. ഇവരിറങ്ങുന്നത് കാണുമ്പോഴൊക്കെ ശരിക്കും നമുക്ക് ഒരു ടെൻഷനാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാലും അങ്ങനെ ഇതാ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ കറക്കി കൊടുക്കുക, സാധനങ്ങൾ ഇറക്കാണ് കേട്ടോ, കോപ്പയും സംഭവങ്ങളൊക്കെ. അപ്പം നമ്മുടെ കിണർ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെ രണ്ടുപേരും അവിടേക്ക് ഇറങ്ങി. നമ്മൾ ശരിക്കും കോമ്പൗണ്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ വെള്ളം നമ്മൾ പ്രതീക്ഷയിലും കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ മുക്കിയെടുക്കാനായിട്ട് പറ്റി ഗൈസ്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇത് അതിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം നമുക്കതിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളതെടുത്തു, നമ്മളത് പുറത്തേക്ക് ഒഴിക്കുകയാണ്. യെസ്, അങ്ങനെ അപ്പോൾ അത് രണ്ടാളും കൂടെ എടുത്തിട്ട് അതിന് പുറത്തേക്ക് കൊണ്ടുപോയി നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. വെള്ളം നല്ല തണുപ്പുണ്ടെന്നൊക്കെയാണ് ചേച്ചിമാർ പറയുന്നത്. ചേച്ചിമാർ ഹാപ്പി, നമ്മളും ഹാപ്പി, എല്ലാവരും ഹാപ്പി എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു പണികൾ കാണാൻ നല്ല രസമാണ് കണ്ടില്ലേ, രണ്ടുപേര് കൊണ്ടുപോകുന്നു, വെള്ളം തൂർത്തു. ഓക്കെ, അപ്പോഴാണ് പറയുന്നത് ഈശ്വര നമുക്ക് ആ കത്തിച്ചതിൽ ഒഴിക്കായിരുന്നു എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ഒരു സന്തോഷത്തിൽ നമുക്ക് മധുരം കൊടുക്കാമെന്ന് വിചാരിച്ചു നമ്മളങ്ങനെ മനോജേട്ടൻ്റെ കടയിൽ പോയിട്ടോ. കടയിൽ കയറി ഞങ്ങൾ വീട്ടിലേക്കെല്ലാം സാധനം വാങ്ങിച്ചു, ഉള്ളി വാങ്ങിച്ചു, പിന്നെ തണ്ണിമത്തൻ വാങ്ങിച്ചു, പിന്നെ അവർക്ക് എല്ലാവർക്കും ഓരോ ലഡുവും വാങ്ങിച്ചു ഗൈസ്. അപ്പോൾ മനോജേട്ടൻ പറയുകയാണ് ഞങ്ങളുടെ കടയും കൂടെ ഒന്ന് വീഡിയോ എടുക്കുന്നൊക്കെ. നമുക്കങ്ങനെ നമ്മുടെ ചാനലിൽ കുറേ ഫാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മനോജേട്ടൻ്റെ കട. അപ്പോൾ എല്ലാവരും പോയി സഹകരിക്കുക. അപ്പോൾ അങ്ങനെ ലഡു കൊണ്ടുപോയപ്പോൾ ഒന്ന് കുട്ടികൾക്ക് കൂടെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അപ്പൂനും ചാച്ചനും കുക്കുവിനും ഒരു ലഡു തന്നു കേട്ടോ. അങ്ങനെ നമ്മളതാ കിണറ്റിലെ വെള്ളം എടുത്തിട്ട് നമ്മൾ വരികയാണ്. ഓക്കെ, ആ ലഡു ഉച്ചക്ക് എൻ്റെ കയ്യിൽ തരുന്നില്ല. ഞാൻ പറയുന്നത് ഞാൻ പിടിക്കാടാ ഞാൻ പിടിക്കാടാന്ന്. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല കേസ്. അത് അവൻ തന്നെ പിടിക്കണം. ഈശ്വര, അത് താഴെയും വീഴ്ത്തുമെന്നാണ് ഇപ്പം എൻ്റെ ടെൻഷൻ.
നല്ല വെയിലാണ് ഗൈസ്. ആ വെയിലിന്റെ ഒരു നല്ല ചിരിയാണ് ഞാൻ ഇപ്പോൾ പാസ്സാക്കിയത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് guys. Thanks for watching our channel olavum thalavum guys. Bye.